അല്ലു അർജുൻ നായകനായ പുഷ്പ 2 സിനിമയുടെ റിലീസിനുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട ഒരു മരണം സംഭവിച്ചു. ഹൈദരാബാദ് ദിൽകുഷ് നഗർ സ്വദേശിനി രേവതിയാണ് മരിച്ചത്. ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം ഉണ്ടായത്. പ്രീമിയർ ഷോ കാണാനെത്തിയതായിരുന്നു ഇവർ. സിനിമ റിലീസിന്റെ ഭാഗമായി ആരാധകരുടെ വലിയ നിര തന്നെ തിയേറ്ററിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഇതിനിടെ അപ്രതീക്ഷിതമായി അല്ലു അർജുനും സംവിധായകൻ സുകുമാറും തിയേറ്ററിലെത്തി. ഇതോടെ ആരാധകരുടെ ആവേശം കൂടി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ വന്നതോടെ പോലീസ് ലാത്തി വീശുകയും ചെയ്തു. ഇതേ തുടർന്നുണ്ടായ സംഘർഷമാണ് അപകടത്തിൽ കലാശിച്ചത്. രേവതിയുടെ ഭർത്താവ് ഭാസ്കറിനും മക്കളായ തേജിനും സാൻവിക്കുമൊപ്പമാണ് രേവതി തിയേറ്ററിൽ പ്രീമിയർ ഷോ കാണാനെത്തിയത്. അതേസമയം പുഷ്പ 2-ന്റെ മിഡ് നൈറ്റ് ഷോകൾ റദ്ദാക്കാൻ ബംഗളൂരു ജില്ലാ കളക്ടർ ഉത്തരവിട്ട് കഴിഞ്ഞു. ബംഗളൂരുവിലെ ചില തിയേറ്ററുകളിൽ ഏർപ്പെടുത്തിയിരുന്ന അർദ്ധരാത്രി ഷോകൾ സംഘടിപ്പിക്കുന്നതിന് പുറമെ ടിക്കറ്റ് നിരക്ക് വളരെ ഉയർന്ന നിരക്ക് ഈടാക്കാൻ പദ്ധതിയിട്ടതായാണ് ആരോപണം. താവരക്കേരിയിലെ ബാലാജി, കട്ടരിഗുപ്പിയിലെ കാമാഖ്യ, ചന്ദ്രദയ, രാജാജി നഗറിലെ നവരംഗ്, മഗഡി റോഡിലെ പ്രസന്ന, ഫെലിസിറ്റി മാളിലെ സിനിഫൈൽ തുടങ്ങിയ സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളിലും മൾട്ടിപ്ലക്സുകളിലും പുലർച്ചെ 3-ഓ 4-ഓ മണിക്ക് പ്രദർശനം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ബുക്ക് my ഷോയിൽ ബുക്കിംഗും ആരംഭിച്ചിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനം ഉയരുകയായിരുന്നു. കന്നഡ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കളക്ടർക്ക് പരാതി നൽകി. ഫിലിം സ്ക്രീനിംഗ് ചട്ടങ്ങൾ അനുസരിച്ച് കർണാടക സംസ്ഥാനത്തെ തിയേറ്ററുകളിൽ രാവിലെ 6 മണിക്ക് മുൻപ് ഒരു തിയേറ്ററിലും സിനിമകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. ഈ ഉത്തരവുണ്ടായിട്ടും ചില തിയേറ്ററുകളിൽ സിനിമ നേരത്തെ പ്രദർശനം നടത്തുന്നത് നിയമവിരുദ്ധമാണ്. ഇക്കാര്യത്തിൽ സർക്കാർ ഉത്തരവ് ലംഘിക്കുന്ന തിയേറ്ററുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർന്നു. കർണാടക സിനിമാ നിയന്ത്രണ നിയമത്തിലെ റൂൾ 41 പ്രകാരം ഡിസംബർ 5-ന് നിശ്ചിത സമയത്തിന് മുൻപ് ചിത്രം പ്രദർശിപ്പിച്ചാൽ അത് തടയാനും നടപടിയെടുക്കാനും ജില്ലാ കളക്ടർ പോലീസിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇക്കാരണത്താൽ അർദ്ധരാത്രി ഷോയ്ക്ക് നിശ്ചയിച്ചിരുന്ന 100-ലധികം ഷോകൾ റദ്ദാക്കി. ബംഗളൂരുവിൽ രാവിലെ 4 മണിക്ക് സിനിമ റിലീസ് ചെയ്യില്ല. എല്ലാ മെട്രോ നഗരങ്ങളിലും പുലർച്ചെ 4 മണിക്ക് സിനിമ റിലീസ് ചെയ്യുമെന്നായിരുന്നു അണിയറക്കാരുടെ പ്രഖ്യാപനം. എന്നാൽ ബംഗളൂരുവിൽ പുലർച്ചെയുണ്ടായ റിലീസിന് കർണാടക DGP അനുമതി നിഷേധിച്ചു. എല്ലാ തിയേറ്ററുകളോടും രാവിലെ 6 മണിക്ക് സിനിമ റിലീസ് ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്തു. സൂപ്പർ ഹിറ്റായിരുന്ന പുഷ്പ ദി റൈസിന്റെ രണ്ടാം ഭാഗമാണ് പുഷ്പ the rule. 3 വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുൻ ചിത്രമാണ് പുഷ്പ 2. ആദ്യ ഭാഗത്തിലെ പ്രകടനത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അല്ലു അർജുനെ തേടിയെത്തിയിരുന്നു. ഫഹദ് ഫാസിലാണ് ചിത്രത്തിൽ പ്രതിനായക വേഷത്തിൽ. പ്രകാശ് രാജ്, ജഗപതി ബാബു, സുനിൽ, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിലുള്ളത്. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംവിധായകൻ സുകുമാറിന്റേതാണ്. തെലുങ്ക്, തമിഴ്, malayalam, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലാണ് ചിത്രം റിലീസിനെത്തുന്നത്. അഡ്വാൻസ് ബുക്കിംഗിൽ തന്നെ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചാണ് പുഷ്പ 2 റിലീസിനെത്തിയത്.
കഴിഞ്ഞ ദിവസം തന്നെ 2.14 മില്യൺ ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത്. ഹിന്ദി പതിപ്പ് 24.12 കോടിയും തെലുങ്ക് 2D പതിപ്പ് 34.37 കോടിയും നേടി. തമിഴ് പതിപ്പ് 1.8 കോടി നേടി. കേരളത്തിൽ അഡ്വാൻസ് ബുക്കിംഗിൽ 3 കോടിയിലെത്തിയിരുന്നു. ലോകമെമ്പാടായി 12,000 സ്ക്രീനുകളിലാണ് പുഷ്പ 2 റിലീസ് ചെയ്യുന്നത്. കേരളത്തിൽ 500 സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. പുലർച്ചെ 4 മണിക്കാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ തുടങ്ങിയത്. E4 entertainments ആണ് പുഷ്പയുടെ രണ്ടാം ഭാഗം കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. കേരളത്തിൽ പുഷ്പ 2 ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കകം 2 കോടിയിലേറെ പ്രീ സെയിൽസ് നടന്നിരുന്നു. തെലുങ്കിലെ ഒരു താരത്തിനും ലഭിക്കാത്ത ഗംഭീര ഓപ്പണിംഗ് ആണ് അല്ലു അർജുന് കേരളത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായ പുഷ്പ 2 the rule December 5-നാണ് ലോകം മുഴുവനുള്ള തിയേറ്ററുകളിൽ 12,000 സ്ക്രീനിൽ എത്താനൊരുങ്ങുന്നത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിന് ലഭിച്ചത്. പുഷ്പ 2 the rule ഓരോ അപ്ഡേറ്റുകളും സിനിമാ പ്രേമികൾ ആഘോഷപൂർവ്വമാണ് ഏറ്റെടുക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരുന്നു. പുഷ്പ വൈൽഡ് ഫയർ എന്ന മുന്നറിയിപ്പുമായാണ് ട്രെയിലർ എത്തിയിരുന്നത്. അതിനു പിന്നാലെ കിസ്ക് പാട്ടെത്തിയിരുന്നു. അതിനുശേഷം കിസ്ക് പാട്ടും ഏവരുടെയും പ്രിയം നേടി. ഒടുവിൽ പ്രീലിംഗ് സോങ് സിനിമാ പ്രേമികളെ ആവേശം കൊള്ളിക്കാനായി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ലോകമാകെ ഏറ്റെടുത്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ പുഷ്പ ദ റൈസിന്റെ രണ്ടാം ഭാഗമായെത്തുന്ന Pushpa 2 the rule box office കൊടുങ്കാറ്റായി മാറുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്. ചിത്രം ഇതിനകം 1000 കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞുവെന്നാണ് ട്രേഡ് അനലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. റോക്ക് സ്റ്റാർ ദേവി ശ്രീ പ്രസാദിന്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും തികച്ചും പുതിയൊരു കാഴ്ച വിപ്ലവം തന്നെ തീർക്കുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്.